നമസ്കാരം. കേരള കോൺഗ്രസ് ബി പാർട്ടിയുടെ നേതാവ് കെ ബി ഗണേഷ് കുമാറും കോൺഗ്രസ് എസ് നേതാവ് കടന്നപ്പള്ളി രാമചന്ദ്രനും ഇന്ന് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. വൈകുന്നേരം നാല് മണിക്ക് രാജ്ഭവനിലാണ് ചടങ്ങ് നടന്നത്. ഗവർണർ സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയായിരുന്നു. രാജ്ഭവൻ വളപ്പിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. ഗവർണറും സർക്കാരും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് ഇത്തവണ സത്യപ്രതിജ്ഞ നടന്നിരിക്കുന്നത്. മന്ത്രിമാരായിരുന്ന ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ച ഒഴിവിലാണ് ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിമാരായിരിക്കുന്നത്. സംസ്ഥാനത്തെ സിനിമാ മന്ത്രിയായി സജി ചെറിയാൻ തുടരും. സിനിമാ വകുപ്പ് കൂടി വേണമെന്ന കേരള കോൺഗ്രസ് ബിയുടെ ആവശ്യം സി പി എം തള്ളിയിരിക്കുകയാണ്. കെ ബി ഗണേഷ് കുമാറിന് ഗതാഗതം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. കടന്നപ്പള്ളി രാമചന്ദ്രന് തുറമുഖവും നൽകും. സി പി എം മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റമുണ്ടാകില്ല. എന്നാൽ സി പി ഐ മന്ത്രിമാർക്ക് വകുപ്പ് മാറ്റം വേണമെന്ന് അവർ ആവശ്യപ്പെട്ടാൽ അത് ചെയ്തു കൊടുക്കുകയും ചെയ്യും. സി പി ഐക്ക് അനുവദിച്ച വകുപ്പുകളിൽ മാത്രമാകും ഈ മാറ്റം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് സിനിമാ വകുപ്പ് കൂടി നേടാനുള്ള ഗണേഷ് കുമാറിന്റെ നീക്കം തടഞ്ഞത്. സിനിമാ വകുപ്പ് സി പി എമ്മിൽ നിന്നും ഏറ്റെടുക്കാനുള്ള ചില സിനിമാക്കാരുടെ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടോ എന്ന് സി പി എം സംശയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് സജി ചെറിയാനിൽ വകുപ്പ് നിലനിർത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്തുണയും സജി ചെറിയാന് അനുകൂലമായിരുന്നു. കടന്നപ്പള്ളിക്കും തുറമുഖം നൽകും. ദേവസ്വം ബോർഡിൽ കെ രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരും. സജി ചെറിയാനും രാധാകൃഷ്ണനും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗങ്ങളാണ്. ഇതെല്ലാം കണക്കിലെടുത്താണ് അധിക വകുപ്പുകൾ ഗണേഷിനും കടന്നപ്പള്ളിക്കും നൽകാത്തത്. സിനിമാ വകുപ്പ് നൽകില്ലെന്ന കാര്യം മന്ത്രിയായി സ്ഥാനമേൽക്കുന്ന ഗണേഷ് കുമാറിനെ മുഖ്യമന്ത്രി അറിയിക്കുകയായിരുന്നു. ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പ് മാത്രമാകും ലഭിക്കുന്നത്. ആന്റണി രാജു ഉപയോഗിച്ചിരുന്ന ഓഫീസും ഗണേഷ് കുമാറിന് നൽകി. ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് നൽകണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ബി കത്ത് നൽകിയിരുന്നു. ഇതിനുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രിയായിട്ടാണ് കടന്നപ്പള്ളി സ്ഥാനമേൽക്കുന്നത്. അഹമ്മദ് ദേവർകോവിലിന്റെ ഓഫീസാണ് കടന്നപ്പള്ളി രാമചന്ദ്രന് നൽകുന്നത്. കടന്നപ്പള്ളി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓഫീസ് തന്നെയാണിത്. ഗതാഗത വകുപ്പെന്നാണ് അറിയിച്ചത്. മറ്റു വകുപ്പുകളില്ല. ആന്റണി രാജു വഹിച്ചിരുന്ന വകുപ്പാണ് തന്നിരിക്കുന്നതെന്ന് ഗണേഷ് വ്യക്തമാക്കിയിരുന്നു. K S R T C വളരെ മോശം അവസ്ഥയിലാണ്. ഒരു പരിധിവരെ നന്നാക്കാൻ പറ്റും, അച്ചടക്കമുണ്ടാക്കാൻ പറ്റുമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു.